ഇന്ത്യയിൽ ആദ്യമായി ഡോക്ടർമാരുടെ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻ എസ് എസ് കരയോഗം ഹാളിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പതിനാല് ജില്ലകളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് ഡോക്ടർമാർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയും കേരള പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ഡോക്ടർമാർക്ക് വേണ്ടി പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ചേർത്തലയിൽ സംഘടിപ്പിച്ചത്. ചേർത്തല I M A ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു ചേർത്തല എൻ എസ് എസ് കരയോഗം ഹാളിൽ ചാമ്പ്യൻഷിപ്പ് ഒരുക്കിയത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആയാസകരമാവുന്നതെല്ലാം മാറ്റിവെക്കുകയും അനായാസേന കാര്യങ്ങൾ നടത്തുക എന്നതിൽ അത് ഏത് രംഗത്തായാലും അതെല്ലാം ഉണ്ടായാലും വളരെ സ്പീഡിൽ നമുക്ക് കിട്ടണം, അനായാസേന കിട്ടണം. എന്ന് പറഞ്ഞാൽ എല്ലാം എങ്ങനെ ആയാസരഹിതമാക്കാൻ പറ്റുമെന്നാണ്. അങ്ങനെ ആയാസരഹിതമായപ്പോഴേക്കും ശരീരത്തിന് കുഴപ്പമുണ്ടായി എന്നുള്ളതാണ് നിങ്ങൾ തന്നെ പറയുന്ന കാര്യം. നിങ്ങൾ പഠിച്ചവരാണ്, നിങ്ങൾ അതുകൊണ്ട് പറഞ്ഞു അങ്ങനെയെല്ലാം എല്ലാം അനായാസമായി നമുക്ക് നടപ്പിലാക്കണം, നടക്കണം എന്ന് കരുതിയാൽ അത് നമ്മുടെ ശരീരം അതോടൊപ്പം നിൽക്കുന്നില്ല. ശരീരത്തിന് ചെയ്യേണ്ട കുറേ ഉണ്ട്, ചില ജോലിയൊക്കെ ശരീരത്തിന് കൊടുത്തേ മതിയാവുകയുള്ളൂ. അങ്ങനെ ജോലി കൊടുക്കുമ്പോൾ ശരീരത്തിൻ്റെ മസിലിന് തൽക്കൊക്കെ തന്നെയും ഒരു ജോലിയുമില്ലാതെ അതെല്ലാം വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് കുഴപ്പമുണ്ടാകും എന്ന് പഠിച്ച നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ഒരു വലിയ അത് കേൾക്കുമ്പോഴും അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അത് I M A അത്തരത്തിൽ ആ ഡോക്ടർമാരുടെ ഒരു കമ്മ്യൂണിറ്റി മുമ്പാകെ ഇത്തരമൊരു കാര്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ ആരോഗ്യം മെച്ചപ്പെടണമെന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ കൂടി ഒരു ആരോഗ്യത്തിൻ്റെ മെച്ചപ്പെടലിനെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
I M A Cherthala president doctor V Sreedevan സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ഉമ്മൻ വർഗീസ്, ആരോഗ്യം കായിക വിഭാഗം chairman doctor Bibin Mathew, power lifting association സംസ്ഥാന സെക്രട്ടറി രാജീവ് ഗോപാൽ, പവർ ലിഫ്റ്റിംഗ് ദേശീയ താരവും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ R Sarath Kumar, I M A ജില്ലാ chairman doctor A P Muhammad, Cherthala നഗരസഭാ കൗൺസിലർ എ അജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. I M A Cherthala president doctor V Sreedevan സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ അരുൺ ജി നായർ നന്ദിയും പറഞ്ഞു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു.
Good luck. Good luck.
പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഏഴ് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ഡോക്ടർമാർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. കോട്ടയം ജില്ല ഒന്നാം സ്ഥാനവും ആലപ്പുഴ രണ്ടാം സ്ഥാനവും തൃശൂർ ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വ്യക്തിഗത ഇനത്തിൽ പുരുഷ വിഭാഗത്തിൽ ഡോക്ടർ കരുൺ ബാലകൃഷ്ണനും വനിതാ വിഭാഗത്തിൽ ഡോക്ടർ എ ആർ നിഷയും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന ചടങ്ങിൽ I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
You wouldn't live without me. That about me.
You wanted to stay. And celebrate. Congratulate, congratulations, congratulations and
I M A Cherthala president doctor V Sreedevan, സെക്രട്ടറിയും ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടക സമിതി സെക്രട്ടറിയുമായ ഡോക്ടർ അരുൺ ജി നായർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ നേതൃത്വം നൽകി. Win media, Cherthala.